Kalamassery കഞ്ചാവ് കേസിൽ മുഖ്യപ്രതി പിടിയിലായി. മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചത് അനുരാജ് ആവശ്യപ്പെട്ടിട്ടാണെന്ന് നേരത്തെ പിടിയിലായവർ മൊഴി നൽകിയിരുന്നു. കേസിലെ നിർണായക അറസ്റ്റാണിത്. അലി അക്ബർ ഷായാണ് പുതിയ വിവരങ്ങളുമായുള്ളത്. അലി അക്ബർ ഷാ, മുഖ്യപ്രതിയാണ് ഇപ്പോൾ പിടിയിലായതെന്ന് പോലീസ് പറയുന്നു. അനുരാജിന് ഏത് സംഘടനയുമായിട്ടാണ് ബന്ധം? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ആളെയാണ് ഇപ്പോൾ kalamassery പോലീസ് പിടികൂടിയിരിക്കുന്നത്. അനുരാജ് എന്ന് പറയുന്ന കൊല്ലം സ്വദേശിയായ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അനുരാജിന് വേണ്ടിയാണ് ഇത്തരത്തിൽ രണ്ട് കിലോയിലധികം വരുന്ന കഞ്ചാവ് ഹോസ്റ്റലിലേക്ക് എത്തിച്ചതെന്ന് നേരത്തെ അറസ്റ്റിലായ ആഷിഖും ഷാരിഖും പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അനുരാജിനെ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പോലീസ്. ഇന്നിപ്പോൾ കളമശ്ശേരിയിൽ വെച്ച് തന്നെയാണ് അനുരാജ് പിടിയിലായിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഇയാൾ ഹോസ്റ്റലിൽ വന്ന സമയത്താണോ എവിടെ നിന്നാണ് പിടികൂടിയതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത എന്തായാലും വരേണ്ടതുണ്ട്. ഇയാളെ പിടികൂടിയിരിക്കുമ്പോൾ സ്വാഭാവികമായും ഈ കഞ്ചാവ് ഈ വിദ്യാർത്ഥികൾക്ക് സപ്ലൈ നടത്തുന്ന ഇതര സംസ്ഥാനക്കാരനിലേക്കും ഉടൻ തന്നെ എത്താൻ കഴിയുമെന്നാണ് പോലീസ് കരുതുന്നത്. ആ രീതിയിൽ ഒരു ഇതര സംസ്ഥാനക്കാരനെ കേന്ദ്രീകരിച്ചു കൂടിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അനുരാജിന് വേണ്ടിയാണ് ഈ കഞ്ചാവ് ഹോസ്റ്റലിലേക്ക് എത്തിച്ചത്. അനുരാജ് താമസിക്കുന്ന ഈ ഹോസ്റ്റലിലെ മുറിയിലേക്കാണ് ആദ്യം കഞ്ചാവ് എത്തിക്കുന്നത്. പിന്നീട് ഈ കഞ്ചാവിലെ വലിയ അളവിലുള്ള പൊതി പിടികൂടുന്നത് ആകാശിന്റെ മുറിയിൽ നിന്നാണ്. അങ്ങനെയാണ് ആകാശിനെ പിന്നീട് റിമാൻഡ് ചെയ്യുകയും എല്ലാം ചെയ്യുന്നത്. ആകാശിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണിപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാന കണ്ണിയായിട്ടുള്ള അനുരാജിലേക്ക് എത്തി നിൽക്കുന്നത്. ഇയാൾ ഈ ക്യാമ്പസിൽ ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ അറസ്റ്റിലായിരിക്കുന്ന, ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്ന രണ്ടാമത്തെ ആളാണ് അനുരാജ്. അനുരാജിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ അനുരാജ് പോലീസിന്റെ
അലി അക്ബർ ഷാ, ഇയാൾക്ക് ഏത് വിദ്യാർത്ഥി സംഘടനയുമായിട്ടാണ് ബന്ധം അഥവാ ബന്ധമുണ്ടോ എന്ന ചോദ്യം കൂടിയുണ്ടല്ലോ. കാരണം നേരത്തെ ആദ്യം എസ് എഫ് ഐയുടെ കോളേജിലെ തന്നെ നേതാവ് പിടിയിലാകുന്നു. അതിനുശേഷം പുറത്തുനിന്നും മുൻ വിദ്യാർത്ഥി എന്ന പോലീസ് പറയുന്നയാൾ പിടിയിലായി. അയാൾക്ക് കെ എസ് യു, അയാൾ മുൻ കെ എസ് യു പ്രവർത്തകനാണെന്ന് അറിയാനാകുന്നു. ഇപ്പോൾ അനുരാജിന് ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധമുണ്ടോ എന്ന ചോദ്യം കൂടിയുണ്ട്.
സ്മൃതി, ഇന്നലെ വരെ ഇതൊരു വിദ്യാർത്ഥി, കൊല്ലം സ്വദേശിയായ വിദ്യാർത്ഥി എന്ന സൂചന മാത്രമായിരുന്നു പോലീസ് നൽകിയിരുന്നത്. ഇപ്പോഴാണ് ഇത് അനുരാജാണ് എന്ന കാര്യത്തിലൊരു വ്യക്തത പോലീസ് നൽകുന്നത്. ഇയാളുടെ രാഷ്ട്രീയ ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. ആ നിലയിലുള്ള സൂചനകളൊന്നും ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ എന്തായാലും അനുരാജ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ഈ കഞ്ചാവ് ക്യാമ്പസിൽ എത്തിച്ച് വിതരണം നടത്തുന്ന ശൃംഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി തന്നെയാണ് അനുരാജ്. അനുരാജാണ് ഇത്തരത്തിലൊരു വിൽപ്പന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ അളവിൽ കഞ്ചാവ് പണം കൊടുത്ത് ഈ ക്യാമ്പസിലേക്ക് എത്തിച്ചത്. അനുരാജിന്റെ അക്കൗണ്ടിൽ നിന്നാണ്, ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു ട്രാൻസാക്ഷൻ ഈ ഇതര സംസ്ഥാന തൊഴിലാളിയിലേക്ക്, ഈ ആഷിക്കിലേക്കും ഷാരിക്കിലേക്കും എത്തിയിരിക്കുന്നത്. ഈ അനുരാജാണ് ഈ പേയ്മെന്റ് നടത്തിയിരിക്കുന്നത് ഈ ലഹരിക്ക് വേണ്ടി. അതുപോലെ തന്നെ ഈ ക്യാമ്പസിൽ നേരത്തെ തന്നെ ലഹരിക്ക് വേണ്ടിയുള്ള പണപ്പിരിവ് നടന്നിരുന്നു എന്ന വിവരം പോലീസിന് രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ റെയ്ഡിന്റെ തുടക്കം എന്ന് പറയുന്നത്. അത് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ പണപ്പിരിവ് നടത്തിയപ്പോൾ വിദ്യാർത്ഥികൾ പണം അടച്ചതും, അതായത് ഈ ലഹരിക്ക് വേണ്ടി പണം നൽകിയതും അനുരാജിന്റെ അക്കൗണ്ടിലേക്കാണ്. ആ രീതിയിൽ ഇവിടുത്തെ കച്ചവടം പൂർണ്ണമായും ഈ ലഹരി പൂർണ്ണമായും നിയന്ത്രിച്ചിരുന്നത് അനുരാജാണ് എന്ന വിവരമാണ് ഇപ്പോൾ പോലീസിൽ നിന്നും ലഭിക്കുന്നത്. ഇയാളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭിക്കേണ്ടതുണ്ട്. അനുരാജ് പിടിയിലാകുന്നതോടുകൂടി ഈ ലഹരി മാഫിയയിലെ പ്രധാന കണ്ണികളിലേക്ക് ഉടൻ എത്താൻ കഴിയുമെന്ന സൂചന തന്നെയാണ് പോലീസ് പങ്കുവെക്കുന്നത്. ഇയാൾ കൊല്ലം സ്വദേശിയാണ് എന്ന് ഇന്നലെ
ശരി, മുഴുവൻ പ്രതികളും പിടിയിലാകേണ്ടതുണ്ട്. ഏതായാലും പ്രിൻസിപ്പളാണ് ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരം പോലീസിനെ അറിയിച്ചത് എന്നുള്ള വിവരം പുറത്തേക്ക് വരികയാണ്.